ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് സെഞ്ചുറിയടക്കം തകർപ്പൻ പ്രകടനമാണ് നടത്തിയതെങ്കിലും യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും മടങ്ങിയെത്തുന്നതോടെ ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇടം ലഭിക്കുമോ എന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനത്തിൽ തർക്കമില്ലെന്ന് ആരാധകർ പറയുമ്പോഴും ടീം വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗില്ലിനെ ബി സി സി ഐ തഴയാൻ സാധ്യതയില്ലെന്നും ആരാധകർ പറയുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റി ഫോർമാറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിനും എത്തിപ്പിടിക്കുവാനാവാത്ത ഉയരത്തിലാണ് സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I P എല്ലിലും രാജ്യാന്തര ക്രിക്കറ്റിലുമായി ഏറ്റവുമധികം റൺസുകൾ നേടിയ ഇന്ത്യൻ ബാറ്ററാണ് സഞ്ജു. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ് എന്നിവരെയെല്ലാം പിന്തള്ളിയാണ് സഞ്ജുവിന്റെ നേട്ടം. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിയാറ് പോയിന്റ് പൂജ്യം നാല് റൺസ് ശരാശരിയിൽ തൊള്ളായിരത്തി അറുപത്തിയേഴ് റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ആരംഭിക്കാനിരിക്കെ ആയിരം റൺസ് എന്ന മാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എളുപ്പം മറികടക്കുവാൻ സഞ്ജുവിനാകും. ഈ വർഷം തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് റൺസ് നേടിയ വിരാട് കോഹ്ലിയാണ് സഞ്ജുവിന് പിന്നിൽ രണ്ടാമതുള്ളത്. കഴിഞ്ഞ I P എല്ലിൽ തകർപ്പൻ പ്രകടനം നടത്തിയ അഭിഷേക് ശർമ്മ എണ്ണൂറ്റി എഴുപത്തിനാല് റൺസുമായി ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ തുടർച്ചയായി സെഞ്ചുറികൾ നേടി തിളങ്ങിയ തിലക് വർമ്മ എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് റൺസുമായി നാലാം സ്ഥാനത്താണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയും നേടിയ സെഞ്ചുറികളാണ് സഞ്ജുവിന്റെ ഗ്രാഫ് ഉയർത്തിയത്. ടി ട്വന്റിയിൽ ഒരു കലണ്ടർ വർഷത്തിൽ മൂന്ന് സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡും ടി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും സഞ്ജു സ്വന്തമാക്കിയിരുന്നു. ടി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡും സഞ്ജുവിനാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ മൂന്ന് സെഞ്ചുറികൾ സ്വന്തമായുള്ള സഞ്ജു ടി ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികളുള്ള താരങ്ങളുടെ പട്ടികയിൽ രോഹിത് ശർമ്മയ്ക്കും ഗ്ലെൻ മാക്സ്വെല്ലിനും സൂര്യകുമാർ യാദവിനും പിന്നിലായി മൂന്നാം സ്ഥാനത്താണ്. അഞ്ച് സെഞ്ചുറികളുമായി രോഹിത് ശർമ്മയും ഗ്ലെൻ മാക്സ്വെല്ലുമാണ് ലിസ്റ്റിൽ ഒന്നാമതുള്ളത്. നാല് സെഞ്ചുറികളുമായി ഇന്ത്യയുടെ സൂര്യകുമാർ യാദവാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്.